ഇത് ഓണം കളക്ഷനാണ്. അപ്പോൾ ഞാനിത് ബ്ലൗസ് വെട്ടുന്നതിന് മുമ്പ് ഇത് കാണിച്ചു തരാമെന്ന്. ഇത് മാത്രമേ ഉള്ളൂ ഓണത്തിന്. ഒരു കസ്റ്റമറുടേതാണ്. ജുബയും സ്കേർട്ടും ബ്ലൗസുമാണ്. ഇത് ജുബയാണ്. അപ്പോൾ ജുബ ബ്ലൗസും ഒക്കെ ഒരേ കളറാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്കേർട്ട് പാനൽ സ്കേർട്ടാണ് തയ്ച്ചേക്കുന്നത്. അതിലെ ബോട്ടം ഫ്ലെയർ ആയിട്ടുള്ള പാനൽ സ്കേർട്ടാണ്. ബോട്ടം നല്ല ഫ്ലെയർ ആയിട്ടുള്ള പാനൽ സ്കേർട്ടാണ് ചെയ്തേക്കണത്. അത് വന്നിട്ട് താഴെ ബോർഡർ വെച്ചിട്ടാണ് ചെയ്തേക്കണത്. നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോയ്ക്ക് എടുത്ത പോലെ എടുത്തേക്കണ കൊണ്ടാണ് കാണാൻ ഒരു. പിന്നെ പാഡഡാണ്, പാഡഡ് ബ്ലൗസാണ്, പാഡ് വെച്ചിട്ട് തയ്ച്ചേക്കണതാണ്. അപ്പോൾ നമുക്കിനി ബ്ലൗസിലേക്ക് കടക്കാം. ഓക്കെ,
welcome back. നമുക്ക് ഓണമായതുകൊണ്ട് ഭയങ്കര തിരക്കായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒന്നും വീഡിയോ ഇടാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് ഒരു ബ്ലൗസ് വെട്ടാൻ പോവും. അപ്പോൾ ഒരു ബ്ലൗസിൻ്റെ എങ്കിലും ഇടാമെന്ന് കരുതി. എനിക്കൊന്നും ഇടാനായിട്ടുള്ള ഒരു സമയം കിട്ടണില്ല, അതാണ്. അപ്പോൾ ഞാനിന്ന് 34 ചെസ്റ്റുള്ള, അതായത് പലരുടെയും ബോഡി പല അളവുകളാണ്. അപ്പോൾ നമുക്ക് 34 ചെസ്റ്റുള്ള ഒരാളിൻ്റെ 34 ചെസ്റ്റ്, ലെങ്ത് 15, വേസ്റ്റ് 26, ബസ്റ്റ് 36. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൻ്റെ അളവിലാണ് ഞാൻ ബ്ലൗസ്. ആദ്യം ഞാൻ സ്ലീവാണ് വെട്ടാൻ പോണത്. സ്ലീവ് ബോർഡർ, അതായത് സാരി വിത്ത് ബ്ലൗസ് ആയതുകൊണ്ട് ആ ബോർഡറിൽ ഞാൻ ആദ്യം തന്നെ പിന്നെ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാൻ പോവാം കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് പറയുന്നത് 12 ഇഞ്ചാണ്. സ്ലീവ് വെട്ടി മാറ്റിയിട്ട് നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാം. 12 ഇഞ്ചാണ് ലെങ്ത് പറയുന്നത് കേട്ടോ. 12 ഇഞ്ച് ലെങ്ത്, 12 ഇഞ്ച് ലെങ്താണ്. അപ്പോൾ 2-3 പഫ് വേണം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഉയർത്തിയാണ് എടുക്കുന്നത്. 12 ഇഞ്ച് ലെങ്ത്, 2-3 പഫ് എന്ന് പറയുമ്പോൾ നമുക്ക് മുകളിലേക്ക് ഞാനൊരു 3 ഇഞ്ച് ഉയർത്തിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഇത് ഈ പഫ് സാധാ സ്ലീവിന് ഇങ്ങനെ വരച്ചു. നമുക്ക് ആം ഹോൾ വരുന്ന, സോറി, ആം ഹോൾ ഡെപ്ത് വരുന്നത്, ആം ഹോൾ ഡെപ്ത് അല്ല, അണ്ടർ ആം വരുന്നത് ഞാനൊരു 4 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെയാണ് സ്ലീവ്, സാധാ സ്ലീവ് നമ്മൾ വരച്ചു. ഓക്കെ, അപ്പോൾ ഇതിന് പഫിന് സ്ലീവ് വരയ്ക്കണമെങ്കിൽ ഇവിടെ 3 ഇഞ്ച് എടുത്തിട്ട് നേരെ ഇതേപോലെ തന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? കാണാൻ പറ്റുമായിരിക്കും. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വരച്ചു കൊടുക്കുക.
അപ്പൊ നമുക്ക് പഫ് സ്ലീവായി. താഴത്തെ വണ്ണം എന്ന് പറയുന്നത് 10 ഇഞ്ചാണ്. അപ്പൊ നമുക്കത് വെട്ടുമ്പോൾ ഞാൻ ആദ്യം ലൈനിങ് വെട്ടാത്തത് നമുക്ക് ഈ പഫ് സ്ലീവിന് ആദ്യം ഇതേ തന്നെ വെട്ടിയെടുത്താലേ ശരിയാവുള്ളൂ. കാരണം നമുക്ക് തുണി തികയുമോ എന്നറിയണം, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പൊ സാരി വിത്ത് ബ്ലൗസൊക്കെ വരുമ്പോൾ നമുക്ക് തുണി തികയാണ്ട് വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ എടുത്തത്. പിന്നെ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്യാം. സ്ലീവ് മാത്രമാണ് ഞാൻ ആദ്യം എടുത്ത് മാറ്റിയത്. അടുത്തത് നമ്മൾ ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് ഇതിൻ്റെ അളവുകളെന്ന് പറയുന്നത് ലെങ്ത് 14 ഇഞ്ച്, അപ്പോൾ 1 ഇഞ്ച് നമ്മൾ കൂട്ടും. ചെസ്റ്റ് 34, ബസ്റ്റ് 36, 36-ൻ്റെ കൂടെ 10 ഇഞ്ചാണ് ഞാൻ കൂട്ടുന്നത്. വേസ്റ്റ് 26, അതിൻ്റെ കൂടെ 8 കൂട്ടുന്നത്. ബസ്റ്റിൻ്റെ കൂടെ 36, 36-ൻ്റെ കൂടെ 10 കൂട്ടിയിട്ട് ഞാൻ 2 കൊണ്ട് ഡിവൈഡ്, അപ്പം 46 വരുന്നത്. അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 23 ഇഞ്ച് കേട്ടോ. അപ്പം ഞാൻ ബാക്ക് എടുക്കാൻ പോവാണ്. ബാക്ക് എടുക്കുമ്പോൾ ബാക്കാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. ഓക്കെ, അപ്പം ബാക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് വന്നേക്കുന്നത് 15 ഇഞ്ചാണ് കേട്ടോ. 15 ഇഞ്ച് ലെങ്ത്. അപ്പോൾ 14 അവരുടെ ലെങ്ത്, അതിൻ്റെ കൂടെ ഞാൻ 1 ഇഞ്ച് കൂട്ടി 15. ഓക്കെ, 15 ഇഞ്ചാണ്. ഇതിൻ്റെ ഇനി ഷോൾഡർ വന്നേക്കുന്ന 15ആണ്. 15-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നമ്മൾ 7.5 എടുക്കുന്നത്. ഇവരുടെ ബാക്ക് നെക്ക് 9ആണ്. അതുകൊണ്ട് ഞാൻ കഴുത്തകലം എടുക്കുന്നത് 2.5 കഴുത്തകലം എടുക്കൂ, 2.5. ഷോൾഡർ എടുക്കുന്ന തോൾ വീതി എന്ന് പറയുന്നത് അത് ഞാൻ 2.5 മാത്രമാണ് എടുക്കുന്നത്. കാരണം ബാക്ക് നെക്ക് 9 ഇഞ്ചാണ് വരുന്നത് കേട്ടോ, 9 ഇഞ്ച്. അപ്പം അതുകൊണ്ടാണ് ഞാൻ 9 ഇഞ്ചിൽ ഇവിടെ നമുക്ക് 3 ഇഞ്ച് എടുക്കുക. ഈ 9-ൽ നമ്മൾ 3 ഇങ്ങനെ വരച്ചതിന് ശേഷം ഇത് ഇങ്ങനെ എടുത്ത് ഓക്കെ 3ലേക്ക് കൊടുക്കുക. എന്നിട്ട് കഴുത്ത് വൈഡാക്കി കൊടുക്കുക. ഓക്കെ, ഇനി ആ തോൾ വീതി എന്ന് പറയുന്നത് ഇത് ഞാൻ എടുക്കുന്നത് 2.5 ഇഞ്ചാണ് കേട്ടോ. തയ്ച്ച് കഴിയുമ്പോൾ 1.5 ഉണ്ടാവുള്ളൂ. 1 ഇഞ്ച് ഞാൻ തയ്ച്ച് കളയും. 2.25 എടുത്താലും മതി. പക്ഷെ നമ്മൾ തയ്ക്കുമ്പോൾ അതിന് വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി കൈക്കുഴി താഴ്ച, എൻ്റെ ചെസ്റ്റ് 34ആണ്. അപ്പം നമുക്ക് 5.5 മതി. പക്ഷേ ഇതിന് ഹൈറ്റ് ഉള്ള കുട്ടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ 6 ഇഞ്ച് തന്നെയാണ് ആമ്പോൾ എടുക്കുന്നത്, ആമ്പോൾ ഡെപ്ത് എടുക്കുന്നത്. ഇതിന്റെ വണ്ണം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു 23 എന്ന് പറയുമ്പോൾ 11.5 കേട്ടോ, 11.5.
അപ്പം ഞാൻ 11.5 കട്ട് ചെയ്തത്. ഇനി എടുത്തിട്ട് ഇതിൻ്റെ ആം ഹോൾ റൗണ്ട് വരുന്നത് 17ആണ്. അപ്പം നമ്മളിങ്ങനെ വരച്ചതിന് ശേഷം വരച്ചു. അപ്പൊ ഇതിന്റെ കറക്റ്റ് ചെസ്റ്റ് എന്ന് പറയുമ്പോൾ 34ആണ്. 34-ന്റെ കൂടെ 2 കൂട്ടുമ്പോൾ 36. 36 എന്ന് പറയുമ്പോൾ 9.5ആണ് നമുക്ക് കറക്റ്റ് വണ്ണം തയ്ച്ചു പോകേണ്ടത് കേട്ടോ. അതായത് ഞാൻ കൂട്ടി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നറിയില്ല. ചെസ്റ്റ് 34 ആകുമ്പോൾ 34-ന്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടുക. അത് എല്ലാവർക്കും ഒന്നും 2 കൂട്ടേണ്ടി വരില്ല. മെലിഞ്ഞവർക്കൊന്നും നമ്മൾ അങ്ങനെ കൂട്ടേണ്ട കാര്യം വരുന്നില്ല. അത് ഓരോ അളവെടുത്തും പഠിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ചാണ് ലൂസ് കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ 34-ന്റെ കൂടെ 2 കൂട്ടുമ്പോൾ 36, 9 4 36, 9 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 9 ഞാൻ പറഞ്ഞ തെറ്റിപ്പോയതാണ്, 9 ഇഞ്ചാണ്. അപ്പൊ ഈ 9 ഇഞ്ച് ഞാൻ വരച്ചതിന് ശേഷം ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആം ഹോൾ എത്ര വരുന്നെന്ന് നോക്കണം. ഇവിടുത്തെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് ആം ഹോൾ വരുന്നത് കറക്റ്റ് ആണോ എന്ന് നോക്കാം. 17ആണ് വരേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതിപ്പോ 18 വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ 18-ന്റെ ആവശ്യമില്ല, 17 മതി. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കണം. അപ്പൊ ആ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ ഈ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് 8.5 വന്നാൽ മതി. പണ്ടുള്ളവരെല്ലാവരും ഈ ആം ഹോള് കറക്റ്റ് ചെയ്താണ് അവര് അവരുടെ അളവുകൾ, അതായത് ഇതുപോലെ ലൂസ് കൂട്ടിയൊന്നും അല്ല അവരെടുത്തിരുന്നത്. അവരെല്ലാം എടുത്തിരുന്നത് ആം ഹോള് കറക്റ്റ് ചെയ്താണ്. ആം ഹോൾ കറക്റ്റ് ചെയ്ത് ഞാൻ നോക്കുമ്പോൾ വണ്ണം നോക്കുക, 8.5ആണ് വരുന്നത്. ഇത് 8.5 വരും, ആം ഹോളും 8.5ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ വരച്ചു. നമ്മൾ എടുത്തേക്കണത് 11.5 ഇഞ്ചാണ്. അത് നിങ്ങൾ അത് തന്നെ എടുക്കണം കേട്ടോ. 11.5 തന്നെ എടുത്തു. ഇനി വേസ്റ്റ് വരുന്നത്, വേസ്റ്റ് വളരെ കുറവാണ്, 17 8.5ആണ് വരുന്നത്. വേസ്റ്റ് വളരെ കുറവാണ്. അപ്പം നമുക്ക് വേറൊരു പണി ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ടക്കിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒത്തിരി നമ്മൾ തയ്ക്കുമ്പോൾ ചെറിയ ചുളിവ് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ടക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നമില്ല. അപ്പൊ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ടക്കിടാനുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വേസ്റ്റ് കൂടുതൽ തന്നെ എടുത്തിട്ടേക്കുന്നത് കേട്ടോ.
അടുത്തത് ഫ്രണ്ടാണ്. ഫ്രണ്ട് നമുക്ക് ഇങ്ങനെ എടുക്കാം, നമുക്ക് തുണി നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബാക്കിൽ 2.5 കഴുത്തകലം എടുത്തിട്ട് തോൾ വീതിയാണ് കൂട്ടിയത്, 2.5 തന്നെ എടുത്തു. ഇറക്കം വന്നപ്പോൾ ആ ഇറക്കത്തിൽ 9 ഇഞ്ചിലാണ് നമ്മൾ 3 ഇഞ്ച് ആക്കിയെടുത്തത് അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ 2.5 തന്നെ എടുക്കുക. കഴുത്തകലം 2.5 എടുക്കുക. 2.5 എടുത്തു. 6ആണ് എടുത്തേക്കുന്നത്, 11.5ആണ്. ഫ്രണ്ട് നെക്ക് ലെങ്ത് 7 ഇഞ്ചാണ്. 7-ൽ ഞാൻ 3 എടുക്കും. ഓക്കെ, ഇനി പാഡ് വരെയുള്ള ലെങ്ത് വന്നേക്കുന്നത് 14.5ആണ്. 14.5. അപ്പം നമ്മളത് നേരെ വരയ്ക്കുക, 14.5. ഓക്കെ, ബെസ്റ്റ് പോയിന്റ് വന്നേക്കുന്നത് 10.5ആണ്. ബെസ്റ്റ് പോയിന്റ് 10.5 എടുത്തു. അവിടുന്ന് 1 ഇഞ്ച് താഴ്ത്തിയിട്ട് നേരെ ഇങ്ങനെ വരച്ചു. ഓക്കെ, ഫ്രണ്ട് നമുക്ക് വളരെ കുറച്ചെടുത്താൽ മതി, എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇവിടെ ഞാൻ 1.75 1.75 എടുക്കണം കേട്ടോ. ഇത് നേരത്തെ ഞാൻ കട്ട് ചെയ്ത പോലല്ല, ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തത്.
നേരത്തെ കാണിച്ചിരുന്ന ബ്ലൗസിൽ ഇങ്ങനല്ല കട്ടിങ്, നമുക്ക് പല രീതിയിലും കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഓക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്താണ് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. ബ്ലൗസ് നമുക്ക് പല രീതിയിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഓരോ കട്ടിങ്ങും പല മെത്തേഡിലാണ് കാണിക്കുന്നത്. നമുക്ക് പക്ഷെ അങ്ങനെ ഹെഡിങ് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഓരോ ഇവിടെ ഒരു ഡാർട്ടുണ്ട്, ഇതാണ് ബാക്ക് പോയിന്റ്. ഇവിടെ ഡാർട്ടുണ്ട്, ഇവിടെ നമുക്ക് ഡാർട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന പാഡ് ബെൽറ്റ് പീസിൻ്റെ അനുസരിച്ച്. ബെൽറ്റ് പീസ് എടുക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ അളവ് നോക്കുക. കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ ഇങ്ങനെ വരും, മടക്കി കഴിയുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഈ ലെങ്ത് കണക്കാക്കി വേണം രണ്ട് സൈഡിലും നമ്മൾ ബെൽറ്റ് പീസ് എടുക്കുക. അപ്പോൾ ഇനി സ്ലീവിന് വേണം. അപ്പോൾ നമുക്ക് ബെൽറ്റ് പീസ് ഇതിൽ നിന്നും ബെൽറ്റ് പീസ് എടുക്കാൻ പറ്റും, ഇതിൽ നിന്നും എടുക്കാം ബെൽറ്റ് പീസ്. ഇങ്ങനെ തന്നെ വളഞ്ഞ് തന്നെ വരണം കേട്ടോ. ഇത്രയും കുറയ്ക്കുമ്പോൾ നമുക്ക് അത്രയും കുറവ് മതി. അപ്പോൾ നമ്മൾ ബെൽറ്റ് പീസ് എടുക്കേണ്ടത് എത്ര ഇഞ്ചാണെന്ന് നോക്കണം ആദ്യം, കാരണം കൂടുതലാണ് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഒരു 5 ഇഞ്ചാണ് നമ്മൾ സൈഡിൽ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 11.5 എടുത്തേക്കണം. അപ്പോൾ ഇവിടെ 2 ഇഞ്ച് നമുക്ക് കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു 9.5 എടുത്താൽ മതിയാവും. 9.5 ഒരു 10 എടുക്കുക. താഴോട്ട് ഞാൻ എടുക്കുന്നത് 5 ഇഞ്ചാണ്. 5 കേട്ടോ. 5 എടുത്തിട്ട് 10 ഇവിടെ മാർക്ക് ചെയ്തേക്കുന്നത്.
അപ്പം ഇനി ഇത് നിങ്ങൾ എങ്ങനെ തയ്ക്കുമെന്നായിരിക്കും, പക്ഷേ ഇത് കറക്റ്റായിട്ട് നമുക്ക് അതേപോലെ തന്നെ കറക്റ്റ് ചെയ്ത് വരും കേട്ടോ തയ്ച്ച് കഴിഞ്ഞ്. അല്ലെങ്കിൽ ഒരൊറ്റ പീസ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തിട്ട് നിങ്ങൾ അതേൽ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ സ്ട്രെയിറ്റ് പീസ് ആണെങ്കിലും ഇങ്ങനെ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് സ്ലീവിനുള്ള പീസാണ്. സ്ലീവ് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തതാണ്. അപ്പോൾ സ്ലീവിന് പീസ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടി വരും. പീസ് ഇല്ലാത്ത കാരണം മുകളിൽ നമുക്ക് കിട്ടും, താഴത്ത് നമുക്ക് ജോയിൻ ചെയ്യേണ്ടി വരും പീസ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി മെയിൻ പീസിൽ വെട്ടുന്നത്, ചില സാരി ചില തുണികൾ കുറവായിരിക്കും. സാധാരണ നമ്മൾ ലെങ്ത് വൈസിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ലെങ്ത് വൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ വെട്ടേണ്ടി വരും. ഇങ്ങനെ എടുക്കുമ്പോൾ ഈ വട്ടം തുണി ആയതുകൊണ്ട് വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് വിഡ്ത്ത് വൈസ് തന്നെ എടുക്കാൻ പറ്റും. അതെടുക്കണമെങ്കിൽ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് നമുക്ക് പിൻ ചെയ്ത് പിൻ ചെയ്ത് പോയാൽ നമുക്ക് തയ്ക്കാനും സുഖമാണ്. കണ്ടോ, ആദ്യം ബാക്ക് എടുക്കുക. അപ്പം നമുക്ക് തുണി എത്ര ഇല്ലാത്ത തുണിയാണെങ്കിലും ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ലൈനിങ് വെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് രണ്ട് ഫ്രണ്ടും സുഖമായിട്ട് കിട്ടും. എത്ര തുണിയില്ലെങ്കിലും നമുക്ക് ഇതേപോലെ നോക്കിയേ, ഇതുപോലെ ഓപ്ഷൻ പോലെ എടുക്കാൻ പറ്റും കണ്ടോ. ഇനി സ്ലീവിന് നമ്മൾ ലൈനിങ് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി. പാഡും എല്ലാം ഇതിൽ തന്നെ കിട്ടും. ഓക്കെ, കണ്ടല്ലോ. ഇനി ഇത് തയ്ക്കാൻ നിങ്ങൾക്കറിയാം, തയ്ച്ചതിന് ശേഷം കാണാം. ഓക്കെ, തിരക്കായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ഇപ്പോഴും തിരക്കാണ്, പക്ഷേ കുറേ ദിവസം ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വീണ്ടും ഇടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.